പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞൊരു വീഡിയോയിൽ കുറേ കോംപ്ലക്സ് സെൻറ്റൻസുകളും അതുണ്ടാക്കുന്ന വിധവുമാണ് പറഞ്ഞിരുന്നത്. ഈ വീഡിയോയിൽ ഇഡിയംസ്, ഫ്രേസസ് എന്നിവ ചേർത്ത് സെൻറ്റൻസുകൾ നിർമ്മിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മുടെ ആശയങ്ങൾ, കാഴ്ചപ്പാട് എന്നീ കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ സെൻറ്റൻസുകളാണ്. അതാണ് ഞാൻ സെൻറ്റൻസുകൾക്ക് ഇത്രയും പ്രാധാന്യം നൽകുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇഡിയംസ്. idiom എന്നത് ഒരു ഭാഷാശൈലിയാണ്. ചില വാക്കുകൾ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ പ്രത്യേക അർത്ഥം കൈവരിക്കുന്നു. പക്ഷേ അതിലെ ഓരോ വാക്കുകളെയും അർത്ഥം വ്യത്യസ്തമായിരിക്കും. Idiom is a fixed expression with a meaning. ഉദാഹരണത്തിന് ബ്രേക്ക് the ice എന്ന ഇഡിയത്തിൻ്റെ അർത്ഥം പിരിമുറുക്കം ലഘൂകരിക്കുക എന്നാണ്. മറ്റൊന്ന് സ്പിൽ the beans, ഇതിൻ്റെ അർത്ഥം രഹസ്യം വെളിപ്പെടുത്തുക എന്നാണ്. പക്ഷേ വാക്കുകളുടെ അർത്ഥം വ്യത്യസ്തമാണ്. ഇതുപോലെയുള്ള ചില ഇഡിയംസ് ചേർത്ത് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. എ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ്, ആദ്യം ചീത്തയായി തോന്നുമെങ്കിലും പിന്നീട് നല്ലതായി മാറുന്ന അവസ്ഥയെ എ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയുന്നു. Example, losing the job was a blessing in disguise. It pushed me to start my own business. Bite the bullet, ബുദ്ധിമുട്ടുള്ളതോ അസുഖകരമായ ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. Example, I hate going to the dentist, but I will have to bite the bullet and make an appointment. Burn the midnight oil, രാത്രി വൈകിയും ജോലി ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. Example, she had to burn the midnight oil to finish her assignment before deadline. Ball in your court, നടപടിയെടുക്കാനോ തീരുമാനമെടുക്കാനോ ഉള്ള നിങ്ങളുടെ ഊഴത്തെ കാണിക്കുന്നു. Example, I have given you all the details. Now the ball is in your court. English ഇത്തരം ഇഡിയംസ് ധാരാളമുണ്ട്. അവയുടെ അർത്ഥം മനസ്സിലാക്കിയാൽ ചില അവസരങ്ങളിൽ നന്നായി പ്രയോജനപ്പെടും. എന്നാൽ അമിതോപയോഗം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ചില ഫ്രേസുകൾ നോക്കാം. ഒരു സെൻറ്റൻസിൽ ഒരൊറ്റ യൂണിറ്റായി പ്രവർത്തിക്കുന്ന വാക്കുകളുടെ കൂട്ടമാണ് phrase. ഫ്രേസുകൾ നേരിട്ടുള്ള അർത്ഥം നൽകുന്നു. ചില ഉദാഹരണങ്ങൾ നോക്കാം. In view of the above, ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് മുൻ വിവരങ്ങൾ കണക്കിലെടുത്തു എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് ഫോർമൽ ലെറ്ററിൽ, ഔദ്യോഗിക കത്തിടപാടുകളിൽ കൂടുതൽ ഉപയോഗിക്കുന്നു. To indicate that taking previous information into account before making a conclusion. Example, in view of the above, we have decided to postpone the project until further notice. മുകളിൽ പറഞ്ഞ കാരണങ്ങളാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ പദ്ധതി മാറ്റിവെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. In the light of above, ആദ്യത്തെ ഫ്രേസുമായി വളരെ സാമ്യമുള്ളതാണ്.
മുൻപ് സൂചിപ്പിച്ച വിവരങ്ങൾ പരിഗണിച്ചെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. Example, in the light of above, we recommend revising the policy to ensure better compliance. മേൽപ്പറഞ്ഞവയുടെ വെളിച്ചത്തിൽ മെച്ചപ്പെട്ട പാലിക്കൽ ഉറപ്പാക്കാൻ നയം പുനഃപരിശോധിക്കാൻ ഞങ്ങൾ ശുപാർശ ചെയ്യുന്നു. ഇനി പറയുന്ന phrase നമ്മുടെ ദൈനംദിന സംഭാഷണങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. ആസ് ഫാർ എസ്, ഇത് മൂന്ന് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, to indicate extent or limit, പരിധി. Example, as far as the eye can see, there were fields of sunflower. കണ്ണെത്താ ദൂരത്തോളം സൂര്യകാന്തി പാടങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട്, to indicate knowledge or understanding, അറിവല്ലെങ്കിൽ ധാരണ സൂചിപ്പിക്കുവാൻ. Example, as far as I know, the meeting has been postponed until next week. എനിക്ക് അറിയാവുന്നിടത്തോളം യോഗം അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെച്ചു. To indicate condition or scope, അവസ്ഥ അല്ലെങ്കിൽ വ്യാപ്തി സൂചിപ്പിക്കുവാൻ. Example, as far as I am concerned, this plan works perfectly. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാൻ തികച്ചും പ്രവർത്തിക്കുന്നതാണ്. ആസ് ലോങ് അസ്, ഇത് രണ്ടാശയങ്ങളെ ബന്ധിപ്പിക്കുന്നു, ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് കണ്ടീഷൻ വ്യവസ്ഥ, ഡ്യൂറേഷൻ ദൈർഘ്യം, എക്സ്റ്റെൻറ്റ് പരിധി ഇവ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. Condition, you can borrow the book as long as you return it by Friday. വെള്ളിയാഴ്ചയോടെ തിരികെ നൽകാമെങ്കിൽ നിനക്ക് പുസ്തകം എടുക്കാം. Duration, I will stay here as long as you need me. നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തോളം ഞാനിവിടെ താമസിക്കാം. Extent, as long as we work together, we can achieve our goal. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടാനാവും. ഇഡിയംസിൻ്റെയും ഫ്രേസസിൻ്റെയും സെൻറ്റൻസിലെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇംഗ്ലീഷ് പഠനത്തിന് പ്രാക്ടീസ് വലിയ ഘടകമാണ്. പലവിധ ഇഡിയംസും ഫ്രേസസും ഉപയോഗിച്ച് സെൻറ്റൻസുകൾ നിർമ്മിച്ച് പരിശീലിച്ചാൽ പലതും നിങ്ങൾക്ക് മനസ്സിൽ പതിയും. നിങ്ങൾക്ക് ഈ വീഡിയോ പഠിക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.